BJP കലാപകാരികളാണെന്ന് ഏതെങ്കിലും മാധ്യമം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
മാധ്യമങ്ങൾ
ഞാൻ അങ്ങനെ ഒരു വാർത്ത വായിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല.
ഉൾപ്പെടെ പറയാൻ പരിശ്രമിച്ചവരാണ്. അത് ജനം തള്ളിക്കളഞ്ഞപ്പോൾ നിങ്ങൾ മാറ്റിയതാണ്.
അല്ല, ഇല്ല, അങ്ങനെയൊന്നുമല്ല, കണ്ടിട്ടോ കേട്ടിട്ടില്ല. പിന്നെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ അങ്ങ് പറഞ്ഞൊരു പ്രസ്താവന, അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞവരാണ് ഇവിടുത്തെ CPM നേതാക്കൾ എന്ന്. അങ്ങ് ഏതെങ്കിലും ഒരു CPMന്റെ നേതാവ് അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം, അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞോ?
അയ്യപ്പൻ ഇല്ല എന്ന് മാത്രമല്ല, അവിടുത്തെ വിശ്വാസങ്ങൾ ഇപ്പോൾ മാളികപ്പുറം ഇത് ഈശ്വര വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്, ഗണപതി ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്, മിത്താണെന്ന്.
ആരാണ് പറഞ്ഞത്? ഇവിടുത്തെ ദേവസ്വം മന്ത്രിയാണോ? അങ്ങ് പറഞ്ഞത് അതല്ല, അങ്ങ് പറഞ്ഞത് അതല്ല, അങ്ങ് പറഞ്ഞത് അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഗണപതിയുടെ കാര്യമാണോ ഇവിടെ പറഞ്ഞത് മനു?
അല്ല, ഞാൻ പറ ഇങ്ങനെ പറഞ്ഞവരുണ്ട്, വിശ്വാസങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്.
അല്ല, അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞാണ് എന്ന് പറഞ്ഞവരാണ് എന്ന് പറഞ്ഞാണ് ഈ ചർച്ച തുടങ്ങിയത്. അങ്ങാണ് പറഞ്ഞത്, ഞാനല്ല.
അല്ല, ആ ശരി മാധു, ഓക്കെ. പിണറായി വിജയൻ ഗുരുസ്വാമിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈശ്വര വിശ്വാസികളാണ്, അവർ അയ്യപ്പൻ ആയിക്കോട്ടെ, മാധു അങ്ങനെ പറഞ്ഞോളൂ, മാധു അങ്ങ് പറഞ്ഞോളൂ, മാധു പറഞ്ഞോളൂ, സമൂഹം വിശ്വസിച്ചാൽ മതി.
ഇതൊന്നും ഞാൻ പറഞ്ഞല്ല. അങ്ങേക്ക് അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അങ്ങേക്ക് അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യം മനു ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചിട്ടുണ്ടോ?
മനസ്സിലായോ?
മനു, അതിനിടയിലുണ്ടായ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്. അത് അയ്യപ്പനെയും വാവരെയും അയ്യനെയും വാവരെയും ഒരുപോലെ കാണാൻ RSSന് കഴിയാത്തത് കൊണ്ടാണ് Sabarimala യിലെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. മലയിറങ്ങാതെ വിവാദങ്ങൾ തുടർച്ചയായി ഉണ്ടാവുകയാണ്. എന്തുകൊണ്ടാണ് ഇപ്പൊ UDFന് യുവതീ പ്രവേശനം ചർച്ചയാകുന്നതിൽ സന്തോഷമുണ്ട് എന്ന് ശ്രീ NK Premachandran പറയുന്നു. നിങ്ങൾക്ക് എന്താണ്, സന്തോഷമാണോ സുവർണാവസരമാണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ പ്രസ്ഥാനം ഏതാണെന്ന് പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുപോലെ തന്നെ അതിൽ വിശ്വസിക്കുന്ന ഹിന്ദു സംഘടനകളാണ് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയത്. രണ്ട്, അങ്ങ് ചോദിച്ചൊരു ചോദ്യം, അയ്യപ്പൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ വാവരുണ്ടോ വാവരില്ലേ എന്നുള്ള ചർച്ചകളിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അതിൻ്റെ എല്ലാം ഉദ്ദേശം എന്താണ്? അതിൻ്റെ എല്ലാം പിന്നിലുള്ള താല്പര്യം എന്താണ്? ഡിവൈഡ് ആൻഡ് റൂളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവർക്ക് അയ്യപ്പനുണ്ട്, ഈശ്വരനുണ്ട്, അവിടെ ഒരു വിശ്വാസ സങ്കല്പമുണ്ട് എന്നുപോലും വിശ്വസിക്കാത്ത പിണറായി വിജയൻ ഇതല്ല ഇതിനപ്പുറവും പറയും. പിണറായി വിജയൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി ഈ പ്രവർത്തനം നടത്താമെന്ന് ഞങ്ങൾ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. രണ്ട്, ഇവിടെ NK Premachandran പറഞ്ഞല്ലോ, ബീഫ് വാങ്ങിക്കൊടുത്ത് പൊറോട്ട വാങ്ങിക്കൊടുത്ത് Sabarimala യിൽ കൊണ്ടുവന്നു എന്നുള്ളത്. ഇതേ സമയത്ത് ഈ UDF എവിടെയായിരുന്നു? ഈ ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടി, Sabarimala യെ തകർക്കാൻ വേണ്ടി, Sabarimala യിലെ വിശ്വാസങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി LDFന്റെ നേതൃത്വത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിൽ നടപ്പിലാക്കിയ ഓരോ കാര്യങ്ങളും ദൃശ്യങ്ങൾ സഹിതം ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ആ വിഷയങ്ങളെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി ശക്തമായ സമരങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ നേരിട്ടൊരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. ആ ഞങ്ങളെ നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. രണ്ട്, ഇവിടെ പറഞ്ഞു UDF എവിടെയായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം. UDF ആ കാലഘട്ടത്തിലെല്ലാം അത് നടക്കട്ടെ എന്ന് തീരുമാനിച്ചവരാണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേർന്ന് ഇന്ത്യ മുന്നണി എന്ന നിലയിൽ പ്രവർത്തിച്ചവരാണ്. എന്തേ NK പ്രേമചന്ദ്രനും കോൺഗ്രസിനും തോന്നിയില്ല Sabarimala യെ തകർക്കാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണ്ട എന്ന് തോന്നിയില്ല? ഈശ്വരനില്ല എന്ന് പറഞ്ഞ് Sabarimala യെ തകർക്കാൻ ശ്രമിച്ചവർക്ക് പിന്താങ്ങുന്ന സമീപനങ്ങളോടൊപ്പം പോയവരാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് ഇന്ന് വന്ന വൈകി വന്ന വിവേചനമല്ല, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം Sabarimala യും വിശ്വാസങ്ങളുമെല്ലാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ വിശ്വാസങ്ങൾ പുലർത്തിപ്പോകുന്നൊരു സമൂഹമാണ്, അതിൽ വിശ്വസിക്കുന്നൊരു വിഭാഗമാണ്. ആ നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Sabarimala ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഈ നാട്ടിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്ന ആചരിച്ചു പോകുന്ന ആചാരങ്ങളുടെ ഭാഗമാണ്. ഈ ആചാരങ്ങളൊക്കെ ലംഘിക്കണം എന്ന് പറയുകയും അവിടെ ഇരുട്ടിൻ്റെ മറകിൽ സ്ത്രീകളെ കൊണ്ട് അവിശ്വാസികളെ ഏതെങ്കിലും ഒരു സ്ത്രീ സമൂഹം വർഷങ്ങളായി അയ്യനെ കാണാൻ കാത്തിരുന്ന് നോമ്പ് നോറ്റ് അയ്യനെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവിടെ എന്തെങ്കിലും ഒരു വിപ്ലവകരമായ ആചാരപരമായ ഒരു കാര്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗം മുന്നിൽ വന്നതല്ല. ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത അയ്യപ്പൻ Sabarimala യൊക്കെ കള്ളമാണ് എന്ന് പറയുന്ന, അതുപോലെ തന്നെ ഇത്തരം അവിശ്വാസികളായിട്ടൊരു വിഭാഗത്തെ കയറ്റാൻ
അല്ല മനു, അന്ന് അല്ല കേരളത്തിന് പുറത്തുനിന്ന് വന്ന ഈ സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നാടിന്റെ നിയമമാണ് എന്ന് വിചാരിക്കുന്ന കേരളത്തിന് പുറത്ത് നിന്ന് വന്ന സ്ത്രീ തീർത്ഥാടകരുണ്ട്. അവരെ അടക്കം ആ പ്രക്ഷോഭത്തിൽ അവർക്കടക്കം അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകേണ്ടിയും വന്നു. അതുകൂടി ഉൾക്കൊണ്ട് സംസാരിക്കണം.
തീർച്ചയായും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടുത്തെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗങ്ങളോടൊപ്പം ചേർന്ന് നിന്നത് ആര്? നിങ്ങൾ 1000 തവണ BJPയെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ശത്രുപക്ഷത്ത് നിർത്താൻ ശ്രമിച്ചപ്പോഴും നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ BJPയെ പിന്തിരുപ്പന്മാരാണെന്ന് പറയാൻ ശ്രമിച്ചപ്പോഴും ഒരു ഇഞ്ച് പിറകോട്ട് പോകാതെ ആ പ്രക്ഷോഭത്തിൻ്റെ മുന്നിൽ നിന്ന് ശരിയായ വിശ്വാസികളോടൊപ്പം ചേർന്ന് നിന്ന പ്രസ്ഥാനമാണ് BJP. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ ആത്മവിശ്വാസം, അതുകൊണ്ടാണ് ഞങ്ങൾ തല ഉയർത്തി ഇന്ന് ആചാര സംരക്ഷണം നടത്തുമ്പോഴും അയ്യപ്പ സംഗമം നടത്തുമ്പോഴും പദയാത്ര നടത്തുമ്പോഴും ഞങ്ങൾ ഇന്ന് തല ഉയർത്തി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തുടക്കം മുതൽ ഈ വിഷയത്തിൽ വ്യക്തമായ ക്ലാരിറ്റിയോടുകൂടി സമീപനം സ്വീകരിച്ച ഒരു സംഘടനയാണ് ഭാരതീയ ജനതാ പാർട്ടി. എന്നാൽ UDF Congress അങ്ങനെയല്ല.
അല്ല, ഈ തുടക്കം മുതൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യത്തിന്റെ ഏറ്റവും അവസാനത്തെ വാക്ക് സുവർണാവസരം എന്നുള്ളതായിരുന്നു.
എനിക്ക് പന്തളത്തിനപ്പുറം അവരെത്തിയിട്ടില്ല.
ആ തുടക്കം മുതൽ എന്ന് പറയുന്നത് രാഷ്ട്രീയമായുള്ള സാധ്യത തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ എന്നുള്ളതാണോ?
രാഷ്ട്രീയപരമായ സാധ്യത തിരിച്ചറിഞ്ഞപ്പോൾ മുതലല്ല, ഞങ്ങളെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾക്കെതിരായിരുന്നു. ഞങ്ങൾ ഇത്തരം സമരത്തിലിറങ്ങുന്നത് പിന്തിരുപ്പന്മാരാണ്, പുരോഗമനത്തെ എതിർക്കുന്നതാണ്, സ്ത്രീ സമൂഹത്തിനെ എതിർക്കുന്നവരാണ് എന്നുള്ള നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഞങ്ങൾക്ക് നേരെ വിടുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയ രംഗം മിണ്ടാതിരിക്കാം, കുറച്ച് നല്ല വാക്ക് മാധ്യമങ്ങൾ പറയട്ടെ, അങ്ങനെ കേട്ട് നൈസിലെ മുന്നോട്ട് പോകാം, അങ്ങനെ തീരുമാനിച്ചവരല്ല. നിങ്ങൾ ഞങ്ങളെ ശക്തമായി എതിർക്കുന്നു എന്ന് പറയുമ്പോഴും ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നിന്നു എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ BJP അനുകൂലിക്കാൻ വേണ്ടിയല്ലല്ലോ മാധ്യമങ്ങൾ എടുക്കുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അനുകൂലിക്കാൻ വേണ്ടി എന്നുള്ളതല്ല മാധ്യമങ്ങളുടെ നിലപാടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എതിരെ സംസാരിച്ചു, നിങ്ങളെ അനുകൂലിച്ചില്ല എന്നൊക്കെ പറയുന്നത് അതല്ല ജോലി എന്ന് വിചാരിക്കുന്നു.
അല്ല, നിങ്ങൾ ഞങ്ങൾക്കെതിരെ നിന്നപ്പോഴും ആ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ശക്തമായി പറഞ്ഞോട്ട് മുന്നോട്ട് പോയ ഒരു പ്രസ്ഥാനം BJP ആണ്. ഇന്നും അതിൻ്റെ ഭാഗമായിട്ട് കേസുകളിൽ പ്രതിയായിട്ടുള്ള സംഘടന സംഘപ്രസ്ഥാനങ്ങളിലുള്ള ആളുകളാണ്. നിരവധി കേസുകളിൽ ഇന്നും പ്രതിയാണ്. ഞാൻ ചോദിക്കുന്നത്, ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ഒരാൾ മരണപ്പെട്ടു. മരണപ്പെട്ടത് ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. എന്നാൽ ഞങ്ങളെ കലാപകാരികളെന്ന് വിളിച്ച് ഈ നാട്ടിൽ പ്രതിഷ്ഠിക്കാനുള്ള പരിശ്രമം നടത്തിയവരാണ് മാധ്യമങ്ങൾ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലാവരും നല്ല ആളുകളാണ്.
കലാപകാരികൾ എന്ന് BJP കലാപകാരികളാണെന്ന് ഏതെങ്കിലും മാധ്യമം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
മാധ്യമങ്ങൾ
ഞാൻ അങ്ങനെ ഒരു വാർത്ത വായിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല.
ഉൾപ്പെടെ പറയാൻ പരിശ്രമിച്ചവരാണ്. അത് ജനം തള്ളിക്കളഞ്ഞപ്പോൾ നിങ്ങൾ മാറ്റിയതാണ്.
അല്ല, കണ്ടിട്ട് ഇല്ല, അങ്ങനെയൊന്നുമല്ല, കണ്ടിട്ടോ കേട്ടിട്ടില്ല. പിന്നെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ അങ്ങ് പറഞ്ഞൊരു പ്രസ്താവന അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞവരാണ് ഇവിടുത്തെ CPM നേതാക്കൾ എന്ന്. അങ്ങ് ഏതെങ്കിലും ഒരു CPM നേതാവ് അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം, അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞോ?
അയ്യപ്പൻ ഇല്ല എന്ന് മാത്രമല്ല, അവിടുത്തെ വിശ്വാസങ്ങൾ ഇപ്പോൾ മാളികപ്പുറം ഇത് ഈശ്വര വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്, ഗണപതി ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്, മിത്താണെന്ന്.
ആരാണ് പറഞ്ഞത്? ഇവിടുത്തെ ദേവസ്വം മന്ത്രിയാണോ? അങ്ങ് പറഞ്ഞത് അതല്ല, അങ്ങ് പറഞ്ഞത് അതല്ല, അങ്ങ് പറഞ്ഞത് അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഗണപതിയുടെ കാര്യമാണോ ഇവിടെ പറഞ്ഞത് മനു?
അല്ല, ഞാൻ പറയും, ഇങ്ങനെ പറഞ്ഞവരുണ്ട്. വിശ്വാസങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്,
അല്ല, അയ്യപ്പൻ ഇല്ല എന്ന് പറഞ്ഞാണ് എന്ന് പറഞ്ഞവരാണ് എന്ന് പറഞ്ഞാണ് ഈ ചർച്ച തുടങ്ങിയത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നമ്മളൊരു ചർച്ച ആരാണ് പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഗണപതി ഇല്ല എന്നും ഈശ്വര വിശ്വാസമില്ല എന്നും അത് ശാസ്താവാണെന്നും, ഞാൻ പറയട്ടെ, അവിടെ നിൽക്കുന്നത് ഒരു ബുദ്ധ പ്രതിമയാണെന്നും അതിരിക്കുന്നത് ഒരു ബുദ്ധ പ്രതിമയാണെന്നും ഇത് വേറെ എന്തോ ആണെന്നും പല പേരുകളിലും നിരീക്ഷണങ്ങളിലും ഈ സമയത്ത് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പല ചർച്ചകളും വന്നു, അയ്യ മാധു, അതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ആരാണ് പറഞ്ഞത്? ഗണപതി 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 അല്ല, ഇത് നോക്കൂ, ഗണപതിയുടെ കാര്യമല്ല, ഗണപതിയുടെ കാര്യമല്ല പറഞ്ഞത്. അങ്ങ് പറഞ്ഞതിലെ പ്രശ്നമാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യപ്പനില്ല എന്ന് പറഞ്ഞോ? അയ്യപ്പനില്ല എന്ന് പറഞ്ഞോ?
ഇത് മാധു അല്ല എന്ന് പറയും. ഇവിടെ ഇരിക്കുന്നത് മറ്റൊരാളാണെന്ന് പറഞ്ഞാൽ മാധു അല്ല എന്നല്ലേ അതിനർത്ഥം?
അവിടെ ഇരിക്കുന്ന അയ്യപ്പനല്ലെന്ന് ആരാ പറഞ്ഞേ?
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നത് മാധു അല്ല എന്ന് പറയണമെന്നുണ്ടോ?
അല്ല, അവിടെ ഇരിക്കുന്ന അയ്യപ്പനല്ലെന്ന് ആരാ പറഞ്ഞത്?
വേറൊരാളുടെ പേര് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നത് ബുദ്ധൻ സ്ഥാപിച്ച മറ്റൊരു പ്രതിഭയാണെന്ന് പറഞ്ഞ ചർച്ചകൾ ഉണ്ടായിട്ടില്ലേ?
ഈ പ്രശ്നത്തിന്റെ സമയത്തോ ആരാണ് പറഞ്ഞത്?
ഈ പ്രശ്ന സമയത്തുണ്ടായിട്ടുണ്ട്, ഒരുപാട് ചർച്ചകളുണ്ട്.
ആരാണ് പറഞ്ഞത്?
ഞാനത് ഫാക്ട് എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾ കാണിച്ചോളൂ.
ആരാണ് പറഞ്ഞത്?
ആ സമയത്ത് ചർച്ചകൾ ഞങ്ങൾ കേട്ടതാണ്.
അത് അല്ല, നമ്മളൊരു കാര്യം ഈ ചർച്ചയുടെ തുടക്കം മുതൽ പറയണം.
അല്ലല്ല മാധു, എന്തെങ്കിലും പറയാൻ വേണ്ടി നിങ്ങൾ എന്നെ അങ്ങനെ പറയാൻ വേണ്ടിയാണെങ്കിൽ പറയും.
നമ്മളൊരു ആരോപണം മുന്നേ അങ്ങാണ് പറഞ്ഞത്.
അല്ല, ആ ശരി മാധു, ഓക്കെ.
അല്ലല്ല, അങ്ങാണ് പറഞ്ഞത്, ഞാനല്ല.
പിണറായി വിജയൻ ഗുരുസ്വാമിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈശ്വര വിശ്വാസികളാണ്, അവർ അയ്യപ്പൻ.
ഇതൊന്നും ഞാൻ പറഞ്ഞല്ല. അങ്ങേക്ക് അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അങ്ങേക്ക് അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ആയിക്കോട്ടെ മാധു അങ്ങനെ പറഞ്ഞോളൂ, മാധു അങ്ങ് പറഞ്ഞോളൂ, മാധു പറഞ്ഞോളൂ, സമൂഹം വിശ്വസിച്ചാൽ മതി.
ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യം മനു ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചിട്ടുണ്ടോ?
മനസ്സിലായോ?
അത് നടപ്പുള്ള കാര്യമല്ല മനു.
Sabarimala യിൽ അയ്യപ്പ വിഗ്രഹമല്ല, Sabarimala യിൽ ഇരിക്കുന്നത് അയ്യപ്പ വിശ്വാസമല്ല, അത് ഈ വിശ്വാസമല്ല.
ഞാൻ വളരെ സിമ്പിളായി ചോദിച്ച ഒരു കാര്യമാണ്.
അവിടെ ഇതിനു മുമ്പ് സ്ത്രീകൾ കയറിയിട്ടുണ്ട് എന്നൊക്കെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അന്ന് ചർച്ചയിൽ വന്നിട്ടുണ്ട്.
എന്നാരാണ് പറഞ്ഞത്? എന്നാരാ പറഞ്ഞത്? എന്ന് ആരാ പറഞ്ഞതെന്ന് പറയൂ മനു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാന്നേ.
അന്ന് കമ്മ്യൂണിസ്റ്റ്,
VK Sanoj ഇവിടെ ഇരിക്കുകയല്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞവരല്ലേ എന്ന് ഞാൻ മനു
അത് ഞാൻ ചോദിച്ചോളാം.
ഞാൻ പറയാം, ഞാൻ പറയാം,
പറഞ്ഞ കാര്യം കോട്ട് ചെയ്ത് പറയാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇരിക്കുന്നത് അയ്യപ്പ വിശ്വാസം അല്ല എന്ന് പറഞ്ഞവരില്ലേ?
ഞാൻ പറയാം.
അവിടെ സ്ത്രീകളെ കയറ്റിയില്ലെന്നാണോ അത് പറയുന്നത്?
സ്ത്രീകളെ കയറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞോ?
അവിടുത്തെ വിശ്വാസം ഇല്ല, അവിടുത്തെ വിശ്വാസങ്ങൾക്ക് അനുകൂലമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
സ്ത്രീകൾ കേറിയില്ല എന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ തിരുത്തുന്നു, സ്ത്രീകൾ കേറിയില്ല എന്ന് ഞാൻ പറഞ്ഞോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടുത്തെ വിശ്വാസങ്ങൾക്ക് അനുകൂലമായിരുന്നോ?
എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് ഞാൻ പറഞ്ഞോ?
അനുകൂലമായിരുന്നോ? അതിനുത്തരം പറയാം, അനുകൂലമായിരുന്നോ?
എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് ഞാൻ പറഞ്ഞോ മനു?
അനുകൂലമായിരുന്നോ? അങ്ങനെ അനുകൂലമല്ല.
മനു പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, ഇത് ഒരു തർക്കത്തിന് വേണ്ടി എന്തെങ്കിലും അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇരിക്കുന്ന ഒരു വിശ്വാസം അല്ല മാധു, ഒരു തർക്കത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അല്ലല്ലല്ല.
ഞാൻ പറയാത്ത കാര്യമാണ് മനു പറയുന്നത്. മനു പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയാത്ത കാര്യമാണ് മനു പറയുന്നത്. അത് രണ്ടും ഒരു തട്ടിൽ വെച്ച് തൂക്കാൻ പറ്റില്ല. അത് രണ്ടും, ഒരാൾ പറഞ്ഞ കാര്യവും മറ്റൊരാൾ പറയാത്ത കാര്യവും ഒരു തട്ടിൽ വെച്ച് തൂക്കാൻ കഴിയില്ല.